നിനക്ക് വേണോടാ സ്ത്രീധനം? നിനക്ക് വേണോ?
വേണ്ട.
അവന് വേണ്ട. അവന് വേണ്ടാത്ത നിങ്ങക്ക് വേണോ? അവളെന്താ വല്ല ഹോസ്റ്റലിലോട്ടാണോ പറഞ്ഞു പറഞ്ഞത്? അമ്മ ഉള്ളത് ഒന്നുമില്ലേ ഇങ്ങനെ ഇറക്കി തന്നാ മതി. സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആരെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് അറിയിച്ചാ മതി. എനിക്ക് വീട്ടിലോട്ടേ ഒരു മരുമോളെ വേണ്ടത്, അല്ലാണ്ട് ഞാൻ ഹോസ്റ്റലിൽ നിർത്താൻ കൊണ്ടുപോകണമല്ല. അഡ്മിഷൻ ഡൊണേഷൻ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കെട്ടിയെടുത്തപ്പോഴേ എന്റെ വീട്ടുകാർ കുറെ ഓടിയതാ ഇതുണ്ടാക്കാനായിട്ട്. എന്റെ മക്കളെ ഉണ്ടായപ്പോഴേ ഞാൻ തീരുമാനിച്ച കാര്യമാണ് ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്. അവനും വേണ്ട. കരയണ്ടാട്ടാ, ഇങ്ങനെ അങ്ങ് വന്നേച്ചാ മതി. നിങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് പറയും. പിന്നെ അമ്മ പറഞ്ഞല്ല ഒരാളങ്ങ് പോയെന്ന്. എനിക്കിതായി രണ്ടെണ്ണം ഉണ്ട്. ഇവരും അമ്മയുടെ മക്കൾ തന്നെ ഉണ്ടാ നടത്തല്ലേ? ആ, എന്റെ ഇഷ്ടം പോലെയല്ല നമ്മുടെ.